കഥ ഫൗണ്ടൻ പേന, സതീശ് മാക്കോത്ത്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കുവാൻ പഠിച്ചതിന് ശേഷം വായന എനിക്ക് ഏറ്റവും രസകരമായ സംഗതിയായി. എന്ത് കിട്ടിയാലും വായിക്കും. വായിച്ചതിനെക്കുറിച്ച് ആലോചിച്ചങ്ങനെ ഇരിക്കും. അക്ഷരങ്ങളെപ്പോലെ തന്നെ എനിക്കിഷ്ടമാണ് പേനയും. ഫൗണ്ടൻ പേന. ദീപുവിൻ്റെ കയ്യിലുണ്ടൊരെണ്ണം. എന്ത് രസമാണത് കാണുവാൻ. പിരി തുറന്ന് അതിൻ്റെ അകത്ത് മഷി ഒഴിക്കണം. കറുത്തതോ നീലയോ ഏതാണ് വേണ്ടത് അത്. പക്ഷെ എനിക്കത് കാണുവാനുള്ള ഭാഗ്യം മാത്രമേയുള്ളൂ. ദുഷ്ടനാണവൻ, ഒന്ന് തൊടുവാൻ പോലും സമ്മതിക്കില്ല. ഞാനവൻ്റെ സഹപാഠിയാണെന്ന് കണക്ക് കൂട്ടണ്ട, അവൻ്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാളാണെന്ന പരിഗണനയെങ്കിലും തരേണ്ടേ? ഞാനും ഒരിക്കൽ കാണിച്ചു തരാം. എനിക്കും കിട്ടും എന്നെങ്കിലും ഒരു ഫൗണ്ടൻ പേന. എങ്ങനെ സ്വന്തമായി ഫൗണ്ടൻ പേന ഉണ്ടാക്കാമെന്നതായി പിന്നീടുള്ള ചിന്ത മുഴുവൻ. വീട്ടിൽ അച്ഛനോടോ അമ്മയോടോ പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയാണ് പേന ആവശ്യപ്പെടുന്നത്? തൽക്കാലം ഉള്ള പെൻസിൽ കൊണ്ട് അടങ്ങുന്നതാണ് നല്ലത്. അങ്ങനെ ആ അധ്യയന വർഷം അവസാനിച്ചു. വേനലവധി എത്തി. വേനലവധി ഏറ്റവും സന്തോഷം തരുന്ന കാര്യമാണ്. 2 മാസം സ്കൂളിൽ പോകേണ്ട എന്നത് മാത്രമല്ല, ആ സമയത്താണ് ഞങ്ങൾ അമ്മയുടെ നാട്ടിലേക്ക് പോകുന്നത്. അങ്ങു ദൂരെ കുട്ടനാട്ടിലെ ഒരു ഉൾനാടൻ പ്രദേശം. എന്തു ഭംഗിയായിരുന്നു അവിടെ കാണാൻ. കുളിർക്കാറ്റും ഏറ്റുകൊണ്ട് പമ്പയുടെ തീരത്ത് കൂടെ അങ്ങനെ നടക്കണം. വളരെ ദൂരെ ഒരു വശത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന പാടശേഖരം, മറുവശം പമ്പാ നദി. പലപ്പോഴും ഞങ്ങൾ നടന്നാണ് കടവിൽ നിന്ന് വീട് വരെ എത്തിയിരുന്നത്. ചിലപ്പോഴൊക്കെ തെക്കത്തച്ഛൻ വള്ളവുമായി വരും. വള്ളത്തിൽ പമ്പയുടെ വിരിമാറിലൂടെയുള്ള ആ യാത്ര ഇന്നും സ്വപ്നത്തിലെന്നോണം തോന്നുന്നു. വള്ളത്തിലെ യാത്ര ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിലും പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ടായിരുന്നു: യാത്രാ ബോട്ട്. അമ്മോ, അവൻ്റെ ഒരു പോക്ക്! വെള്ളത്തെ മുഴുവൻ കീറിമുറിച്ചുള്ള ആ പോക്കിനിടയിൽ അവൻ പാവം വള്ളക്കാരെ ശ്രദ്ധിക്കാറേയില്ല. ബോട്ടിനെയും അതിലെ യാത്രക്കാരെയും എന്നും ദേഷ്യത്തോട് മാത്രമേ ഞങ്ങൾ നോക്കിക്കണ്ടിട്ടുള്ളൂ. ഓളത്തിൽ വള്ളം ഉയർന്നു താഴുമ്പോൾ സകലമാന ദൈവങ്ങളെയും വിളിച്ച് ഞങ്ങൾ കണ്ണടച്ചിരിക്കും. പക്ഷെ തെക്കത്തച്ഛന് ബോട്ടിനെയും യാത്രക്കാരെയും ഒരു പേടിയുമില്ല. അമ്മയ്ക്കും പേടിയില്ല. അമ്മയപ്പോൾ പഴയ കാലങ്ങളെക്കുറിച്ച് പറയുവാൻ തുടങ്ങും. പണ്ട് എന്ന് വെച്ചാൽ അമ്മ കരപ്രദേശത്തേക്ക് മാറുന്നതിന് മുൻപ്, അതായത് കല്യാണത്തിന് മുൻപുള്ള കഥകൾ. അമ്മയുടെ കുട്ടിക്കാലത്തെ കഥകൾ. വീട്ടിലെ മൂത്ത പുത്രിയായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വിദ്യാഭ്യാസം തുടരുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. ഇളയത്തുങ്ങളെ നോക്കുക എന്നതായിരുന്നു അമ്മയുടെ അക്കാലത്തെ ജോലി. അവരെ സ്കൂളിൽ കൊണ്ടുവിടുക, തിരികെ കൊണ്ടുവരിക, ഭക്ഷണം പാചകം ചെയ്യുക തുടങ്ങി ഒരു നൂറുകൂട്ട് കാര്യങ്ങൾ ആ ചെറുപ്രായത്തിൽ അമ്മ നോക്കി നടത്തേണ്ടതായി വന്നു.
ഇതെന്തൊരോളം! ബോട്ട് പോകുമ്പോഴുണ്ടാകുന്ന വള്ളത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും കണ്ട് അമ്മ പറയും. പണ്ട് മഴക്കാലത്ത്, അന്ന് മണിയൻ സ്കൂളിൽ പഠിക്കുകയാണ്. അവനെ സ്കൂളിൽ കൊണ്ട് ചെന്നാക്കുക എൻ്റെ ജോലിയായിരുന്നു. അമ്മ തുടരുന്നു. പാടവും നദിയുമെല്ലാം ഒന്നായി കിടക്കുന്ന സമയം പെരുമഴയത്ത് അവനെ വള്ളത്തിൽ സ്കൂളിൽ കൊണ്ട് ചെന്നാക്കണം. നല്ല കാറും കോളും ഉണ്ടാവും. അമ്മ ഞങ്ങളുടെ നേരെ തിരിഞ്ഞു. നീയൊക്കെ ഭാഗ്യവാന്മാർ. അന്ന് കുടയൊന്നും ഉണ്ടായിരുന്നില്ല. മാറാമ്പിൻ്റെ ഇല വെട്ടി തലയിൽ വെച്ചാണ് ഞങ്ങൾ സ്കൂളിൽ പോരുന്നത്. പഠിക്കുന്നതിനേക്കാൾ പ്രധാനം സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആഹാരമായിരുന്നു. നിങ്ങൾ ഇന്ന് എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഒരു ദിവസം പോലും പട്ടിണി കിടക്കാതെ കഴിയാൻ പറ്റുന്നുണ്ടല്ലോ. ശരിയാണ്, ആഹാരം കിട്ടുക എന്നുള്ളത് തന്നെ മഹാഭാഗ്യം. അപ്പോൾ എൻ്റെ ഫൗണ്ടൻ പേനയോ? അതൊന്നുമല്ല, ഞാൻ ആശ്വസിച്ചു. സേതുവിൻ്റെ ശ്രദ്ധ ഇതിലൊന്നുമായിരുന്നില്ല. അവൾ കഴിയാവുന്നത്രയും ആമ്പൽപ്പൂക്കൾ പറിക്കുവാനുള്ള ശ്രമത്തിലായിരിക്കും. അവസാനം നീണ്ട ഒരു യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ വീടെത്തും. ആറ്റിറമ്പിലൂടെ നടന്നു പോകുന്നത് ഞങ്ങൾക്കിഷ്ടമായിരുന്നെങ്കിലും ഏറ്റവും പേടിപ്പെടുത്തുന്നത് ഇടയ്ക്കിടയ്ക്കുള്ള പാലങ്ങളായിരുന്നു. ഒറ്റത്തടി പാലങ്ങൾ. പലതിനും കൈ പിടിക്കുവാനുള്ള കയറുപോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. ഞാനിതെത്ര കണ്ടിരിക്കുന്നുവെന്ന ഭാവത്തിലാണ് അമ്മ പാലം കയറുന്നത്. അച്ഛൻ ഒരു പാവം കരപ്പുറത്തുകാരൻ. അമ്മ അക്കരെയെത്തി ഒന്ന് വിശ്രമിച്ചു കഴിഞ്ഞായിരിക്കും അക്കരെ എത്താറുള്ളത്. അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പണ്ട് ഞാൻ കുട്ടിയായിരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ എന്നെ എടുത്തുകൊണ്ട് നടക്കുന്ന പ്രായത്തിൽ അച്ഛനും അമ്മയും കൂടി ഒരു മഴക്കാലത്ത് അമ്മയുടെ വീട്ടിലേക്ക് പോയി. വഴിയിൽ പാടത്തിൻ്റെ മട പൊട്ടിക്കിടക്കുന്നു. വെള്ളം ആറ്റിൽ നിന്നും പാടത്തേക്ക് ഒഴുകുന്നുണ്ട്. ശക്തമായ ഒഴുക്കൊന്നുമില്ല, വലിയ ആഴവും തോന്നുന്നില്ല. അക്കരെ എത്താനായി ഒരു അടയ്ക്കാമരം ഇട്ടിട്ടുണ്ട്. അവിടെ നീന്തി കടക്കുന്നതാണ് പാലത്തിൽ കയറുന്നതിനേക്കാൾ നല്ലതെന്ന് അച്ഛന് തോന്നി. അമ്മയുടെ താക്കീത് വകവയ്ക്കാതെ അച്ഛൻ എന്നെയും എടുത്ത് നീന്താൻ ആരംഭിച്ചു. പക്ഷേ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അച്ഛന് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായത്. വിചാരിച്ചതിനേക്കാൾ ശക്തിയായ ഒഴുക്കുണ്ട്. കാല് ചെളിയിലോട്ട് ഊർന്നു പോകുന്നു. കയ്യിൽ കുഞ്ഞായ ഞാൻ. എന്നെ കഴിയാവുന്നത്ര ഉയർത്തി കഴുത്തൊപ്പം വെള്ളത്തിൽ നനഞ്ഞ് അച്ഛൻ എങ്ങനെയോ അക്കരെ എത്തി. ഒരു കുട്ടനാട്ടുകാരുടെ വാക്കിനെ അവഗണിച്ചതിനുള്ള ഫലം. അതിൽ പിന്നെ അച്ഛൻ വെള്ളത്തിലിറങ്ങാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അവധിക്കാലം കഴിയുന്നതറിയുകയില്ല. വള്ളവും തോടും നദിയും പാടവുമെല്ലാം ഞങ്ങളെ വളരെ ആകർഷിച്ചിരുന്നു. പക്ഷേ ഇത്തവണ എന്നെ ആകർഷിച്ചത് ഇതൊന്നുമായിരുന്നില്ല. നല്ലൊരു ചുവന്ന ഫൗണ്ടൻ പേന. ദീപുവിൻ്റെതിനേലും ഭംഗിയുള്ളൊരു ഫൗണ്ടൻ പേന. തെക്ക് വീട്ടിലെത്തിയ അന്ന് മുതൽ എന്നെ ആകർഷിച്ചതും എൻ്റെ ഉറക്കം കെടുത്തിയതും ആ പേനയായിരുന്നു. ആ സുന്ദരം പേനയും കയ്യിൽ പിടിച്ച് സ്കൂളിൽ കുട്ടികളുടെ മുന്നിൽ ഞാൻ നടക്കുന്നത് എൻ്റെ സ്ഥിരം സ്വപ്നമായി തീർന്നു. പക്ഷേ അതെനിക്കെങ്ങനെ സ്വന്തമാക്കാൻ കഴിയും? ഉണ്ണിമാമൻ്റേതാണത്. മാമന് ആകെയുള്ള പേനയാണ്. മാമൻ എന്നെപ്പോലെ ചെറിയ ക്ലാസ്സിലെ കുട്ടിയൊന്നുമല്ല. പട്ടണത്തിലെ കോളേജിലാണ് പഠിക്കുന്നത്. വലിയ ക്ലാസ്സിൽ ഫൗണ്ടൻ പേന ആവശ്യമാണ്. ഞാൻ ചെറിയ കുട്ടി, എനിക്ക് പെൻസിലായാലും മതി. പലപ്പോഴും സ്വയം ആശ്വാസം കൊള്ളുവാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ഇളം മനസ്സ് ആ പേന എൻ്റേതാണെന്ന് മന്ത്രിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ആ അവധിക്കാലവും അവസാനിച്ചു.
ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു. തെക്കത്തച്ഛൻ പഴയതുപോലെ തന്നെ വള്ളത്തിൽ അരിയും പഴക്കുലയും പച്ചക്കറികളുമെല്ലാം കടവ് വരെ എത്തിച്ചു തന്നു. കൂട്ടത്തിൽ ആരും അറിയാതെ ഞാൻ എൻ്റെ സ്വപ്നത്തെ നിക്കറിൻ്റെ കീശയിൽ ഒളിപ്പിച്ചിരുന്നു. അപ്പുക്കുട്ട എന്ന നീട്ടിയുള്ള വിളി കേട്ടുകൊണ്ടാണ് പിറ്റേന്ന് ഞാൻ ഉണർന്നത്. എൻ്റെ ഹൃദയം പടപടാന്നിടിക്കുന്നു. അതങ്ങ് ലോകത്തിൻ്റെ മറുതലയ്ക്ക് കേൾക്കുവാൻ സാധിക്കുമായിരുന്നിരിക്കും. തെക്കത്തച്ഛൻ്റെ ശബ്ദമാണ്. അച്ഛൻ എന്തിനാണ് രാവിലെ ഓടിയെത്തിയിരിക്കുന്നത്? ഞാൻ പിടിക്കപ്പെടുമോ? ആരും കണ്ടിട്ടില്ല എന്നത് ഉറപ്പാണ്. പക്ഷേ തെക്കത്തച്ഛൻ്റെ ശബ്ദം വീണ്ടും കേട്ടു. ഉണ്ണിയുടെ പേന കാണാനില്ല. അവന് കോളേജിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പുക്കുട്ടൻ എടുത്തോ എന്നറിയണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആദ്യ ബസ്സിൽ തന്നെ ഇങ്ങ് പോകുന്നത്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ഞാൻ പിടിക്കപ്പെട്ടു. ആരറിയുന്നു എൻ്റെ മനസ്സിൻ്റെ വേദന? ഞാൻ കള്ളനല്ലേ? ഒരുപക്ഷെ അവർക്കറിയാമായിരിക്കാം. വേറെ മാർഗമില്ലാത്തത് കൊണ്ടല്ലേ തെക്കത്തച്ഛൻ ഇത്രയും ദൂരം താണ്ടി ഇവിടം വരെ വന്നത്. പൊന്തി വന്ന വിമ്മലിനിടയിലും ഞാൻ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. ദീപു, നീ തന്നെ ജയിച്ചു.